നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്ന റിക്വസ്റ്റോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. മാർക്കറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് ഒക്കെ അറിയാനായിട്ടാണ് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് യൂസ് ചെയ്യുന്നത്. അത് F&O, forex, crypto, commodity ഏത് വേണമെങ്കിലും നമുക്ക് ഈസിയായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കി എല്ലാം ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് എങ്ങനെയായിരുന്നു, അതിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ പറഞ്ഞ രീതിയിലായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ 4 മണിക്കൂറിൽ RSI ഒരു ക്രോസ് ഓവർ ഡൗൺ സൈഡിലേക്കായിരുന്നു നിന്നത്. അപ്പോൾ ഇവിടെ ഒരു SMA support എടുക്കാനുണ്ട്. നമ്മളായിട്ടൊരു റെഡ് ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. ആ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 12,515 നമ്മൾ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് ഇപ്പോൾ കാണുന്ന ആൾക്കാർ ഈ ആരോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നാണോ എന്നറിയാൻ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആ ഒരു റീക്യാപ്പിലേക്ക് പോവാം. ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് ഓൺ ചെയ്തത് കേട്ടോ. പക്ഷെ അവിടെ നമ്മൾ വരച്ച ലെവലിൽ കറക്റ്റായിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും അവിടെ നിന്ന് മാർക്കറ്റ് പോയി ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ടുള്ളൊരു ആരോ ഒക്കെ ടച്ച് ചെയ്തിട്ടുണ്ട് ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും. അപ്പോൾ നമുക്ക് പുതിയ കാര്യത്തിലേക്ക് പോണതിന് മുമ്പ് ആരോ ഒന്നും ഞാൻ മാറ്റുന്നില്ല. മാർക്കറ്റ് ഒന്ന് നോക്കിയേ, നമ്മൾ റെഡ് ലൈൻ വരച്ച് വെച്ച കറക്റ്റ് ഭാഗത്താണ് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. മാർക്കറ്റ് ഈ 12,615 മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 12,720, 12,842, 12,962, പിന്നെ ഈ ഒരു ബോക്സിൻ്റെ ടോപ്പ് 13,000-ലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് കണ്ടിന്യൂ ചെയ്താൽ മാർക്കറ്റ് ആരോയ്ക്ക് ചെറിയൊരു ലെങ്ത്ത് നമുക്ക് വൈഡനിങ് ചെയ്യാം. 12,493 കൺസോൾട്ടേഷനാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 12,302-ലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് ഫാളായാൽ മാത്രമാണ് മാർക്കറ്റ് 11,796-ലേക്ക് പോവുള്ളൂ. ഇപ്പോൾ ഇവിടെ RSI cross ഓവറായിട്ട് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നതെങ്കിലും ഇവിടെ ഒരു പിൻബാറാണ് വന്നിരിക്കുന്നത്. അത് ഇത്തിരി ഡേഞ്ചറസ് ആണ്. ഈ പിൻബാറിന് മുകളിലേക്ക് വിത്ത് 12,720 കൂടെ ബ്രേക്ക് ചെയ്ത അപ്പർ സൈഡിലേക്കും പിൻബാർ ബ്രേക്ക് ചെയ്യാതിരുന്നാൽ ലോ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് താഴത്തോട്ട് വരാനുമായിട്ടാണുള്ള ചാൻസ് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വലിയ കാര്യമായിട്ട് വേറെ ഒന്നും പറയാനില്ല. കഴിഞ്ഞ ആഴ്ചത്തെ ആരോസൊക്കെ അവിടെ ഉള്ളത് കാരണം വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടെന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ ഇതിന് ഈ ഒരു ചാർട്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ലൈവായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പപ്പോഴുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ടൈം ഫ്രെയിമൊക്കെ നോക്കി തീരുമാനിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഇതുപോലത്തെ ഒരു ചാർട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു രാത്രി കൊണ്ടോ രണ്ട് രാത്രി കൊണ്ടോ ഒന്നും അല്ല ഈ ഒരു ചാർട്ട് ഇങ്ങനെ ആക്കിയത്. രണ്ട് രണ്ടര വർഷത്തെ ഒരു യാത്രയാണ്. അതായത് ഒരു 8 മാസം ചാർട്ട് പ്രിപ്പയർ ചെയ്യാനും 2023 മുതലുള്ള 1.5 വർഷത്തെ ഈ ഒരു യാത്രയാണ് ഇവിടെ കൊണ്ട് എത്തിച്ചു നിൽക്കുന്നത്. അപ്പോൾ അറിയാതെ ആണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും ആ ഒരു സ്കില്ല് നമ്മുടെ ബ്രെയിനിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രെയിനിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഇത് വിട്ടിട്ട് പോകാനും പറ്റത്തില്ല. ഇതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി നമ്മൾ പിന്നെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് വൈകിട്ട് അരിമേടിക്കാനുള്ള ഫണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് പേർക്കാണെങ്കിൽ കുറച്ച് പേർക്ക് അതിനുള്ളൊരു വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിച്ചേക്കണത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സെഗ്മെൻ്റ് ആണോ ചെയ്യുന്നത് അതിലേക്ക് ഈ ചാർട്ട് കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇവിടെ ഒരു സെർച്ച് ബാറുണ്ട്. ആ സെർച്ച് ബാറിൽ നമ്മൾ ഏതാണോ അപ്ലൈ ചെയ്യുന്നത് അതനുസരിച്ചിട്ട് ചാർട്ട് പ്രിപ്പയർ ചെയ്ത് വരുമെന്ന് മാത്രമേ ഉള്ളൂ. സ്വിംഗ് ട്രേഡേഴ്സിനൊക്കെ വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.